അപ്പോൾ ഇന്ന് റമദാൻ റമദാൻ മൂന്ന് മൂന്നാമത്തെ ദിവസമാണല്ലേ. അപ്പോൾ ഇന്ന് തന്നെ എനിക്ക് കരയേണ്ടി വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പം ഞാൻ പോയി പോലീസ് station ഇൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തു. അപ്പോൾ ഞാൻ ജസ്റ്റ് കംപ്ലൈൻറ്റ് എഴുതിയത് ഞാനിവിടെ വെക്കുന്നുണ്ട് കേട്ടോ, വായിക്കുന്നുണ്ട്. മൊത്തത്തിൽ എന്താ പറയുക, മനസ്സ് ശരിയില്ല. അപ്പോൾ എന്തായാലും ഒരു വീഡിയോ ഞാൻ എടുക്കണം എന്ന് വിചാരിച്ചതുമല്ല. പിന്നെ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ടെന്ന് എനിക്ക് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കാരണം സങ്കടത്തിൻ്റെ ഇടയിലും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരും എന്നെ സഹായിക്കാനായിട്ട് എൻ്റെ ഗൂഗിൾ പേ നമ്പർ ചോദിക്കുന്നവരും ആ മൂവായിരത്തി എണ്ണൂറല്ലേ അത് ഞാൻ അയച്ചു തരാമെന്ന് പറയുന്ന ഒരുപാട് ഒരുപാട് ആൾ നല്ല മനസ്സുള്ള ആളുകളെ ഞാൻ കണ്ടു. അവർക്കൊക്കെ ഒരായിരം നന്ദിയുണ്ട്. എന്നെ ചേർത്ത് പിടിക്കാനുള്ള ഈ മനസ്സ് അതെന്നും വേണം, താൽക്കാലികം മാത്രമല്ല എന്നും വേണം. എൻ്റെ മനസ്സിൽ നിന്ന് എൻ്റെ മനസ്സ് പൊട്ടിക്കരയുമ്പോൾ അതെടുത്തവർക്ക് അതിനുള്ള ശിക്ഷ ദൈവം കൊടുക്കും. പിന്നെ ഞാൻ ആരെയും ശപിക്കാനൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ ഇത് ചിലപ്പോൾ വിചിത്രങ്ങളിൽ വിചിത്രമായ ഒരു കാര്യമായിരിക്കും പുറമേയുള്ള ആളുകൾക്ക്. ഞാനിപ്പോൾ പോലീസ് station ഇൽ പോയപ്പോൾ പോലീസുകാർ പറഞ്ഞത്, ഒന്നാമത് അടച്ചുറപ്പില്ലല്ലോ, നമ്മൾ ഇതുപോലത്തെ നെറ്റൊക്കെ കെട്ടിയിട്ടാണല്ലോ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടച്ചുറപ്പില്ല. രണ്ടാമത് നമ്മൾ ആരെയെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കണ്ടുപിടിക്കുക. പിന്നെ സി സി ടി വി പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സി സി ടി വി ഉണ്ട്. അത് അതിലൊന്ന് കറക്റ്റ് ഗേറ്റിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ്, പിന്നൊന്ന് ഇവിടെ ഒരു ഹോട്ടലിൻ്റെ ഫ്രണ്ടിലാണുള്ളത്. അപ്പോൾ അതാണെന്ന് വെച്ചാൽ രണ്ട് ദിവസമായിട്ട് കട അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് എങ്ങനെ കിട്ടുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും അത് മാത്രം എടുക്കേണ്ടിയിരുന്നില്ല, അതാണ് എനിക്കൊരവസരത്തിൽ പറയാനുള്ളത്. ഇപ്പോൾ ആ എടുത്തിട്ട് പോള പോയ ആളുകളും ചിലപ്പോൾ വീഡിയോ ഒക്കെ കാണുന്ന ആളുകളായിരിക്കും. ഭയങ്കര സങ്കടമായി, വിഷമമായി എനിക്ക്. പിന്നെ എന്നെ ഫാത്തിമ താത്ത വിളിച്ചു, മോള് വിഷമിക്കണ്ടാട്ടാ, എല്ലാം ശരിയാവും എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര ഒരു സന്തോ ഒരു നമ്മൾ വിഷമിച്ചിരിക്കുമ്പോഴും നമ്മളെ സമാധാനപ്പെടുത്താനായിട്ട് ഇങ്ങനെ നമ്മളെ സ്നേഹിക്കുന്ന ആളുകൾ വിളിക്കുമ്പോൾ എന്താ പറയുക, നമ്മൾ അത്രയും ഭാഗ്യം ചെയ്ത പോലെയാണ് നമുക്ക് തോന്നുന്നത്. വേറൊന്നും പറയാനില്ല. അപ്പം ഞാൻ ജസ്റ്റ് കംപ്ലൈൻറ്റ് കൊടുത്ത് ഞാനിവിടെ വെക്കുന്നുണ്ട്. ഒരു എനർജി വരുന്നില്ല എനിക്ക് സംസാരിക്കാൻ, ആകെ ഡെസ്പായി. ശരിയെന്നാൽ.
ബഹുമാനപ്പെട്ട സർ, എൻ്റെ പേര് ധന്യ. ഞാൻ ചൂട് പാലക്കാടൻ ഉണ്ണിയപ്പം, Kizhakkancherikkavu, Kallekkad P O, Pirayiri, Palakkad circle, Palakkad, Kerala ആറ് ഏഴ് എട്ട് പൂജ്യം പൂജ്യം ആറ് എന്ന അഡ്രസ്സിൽ റോഡ് സൈഡ് കച്ചവടം ചെയ്യുന്നു. അഞ്ച് മാസക്കാലമായി ഇവിടെ കച്ചവടം ചെയ്യുന്നു. എൻ്റെ വരുമാനത്തിൽ നിന്നും പത്തും ഇരുപതും കൂട്ടിവെച്ച് ഞാനൊരു unniyappam chatti വാങ്ങിച്ചും വാങ്ങിച്ചു. മുപ്പത്തേഴ് കുഴിയുള്ള വലിയ unniyappam chatti. പുതിയ ചട്ടി മയക്കി എടുക്കാനായി ഞാൻ ഉണ്ണിയപ്പച്ചട്ടി കടയിലാണ് unniyappam chatti കടയിലാണ് വെച്ചത്. പതിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച കട ലീവായിരുന്നു. പതിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ച രാവിലെ കട തുറന്ന് വൃത്തിയാക്കുമ്പോൾ unniyappam chatti കാണാനില്ല. എനിക്ക് എൻ്റെ അധ്വാനത്തിൻ്റെ വിയർപ്പിൽ നിന്നും വാങ്ങിച്ച unniyappam chatti കണ്ടുപിടിച്ച് തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. മൂവായിരത്തി എണ്ണൂറ് രൂപയാണ് ചട്ടി വാങ്ങിക്കുമ്പോഴുള്ള വില.